പലർക്കുമുള്ള പരാതിയാണ് henna pack ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നന്നായി കറുക്കുന്നതാണ്. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ മുടി ഇതാ ഇതുപോലെ നര കാണാൻ തുടങ്ങുന്നുള്ളത്. അത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അത്ര പെട്ടെന്നാണ് ഓരോ ആൾക്കും നര വരുന്നതെന്നുള്ളത്. കാരണം നമ്മുടെ മുടി വളരുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് നരയുണ്ടാവുന്നത്. അപ്പോൾ ഇതാ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് കറുപ്പിച്ചെടുക്കാനുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് ഞാൻ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ എൻ്റെ മുടി കണ്ടോ, നമുക്ക് ആ നരയുള്ള ഭാഗത്ത് മാത്രം അതൊന്ന് തേച്ച് കൊടുത്താൽ മതി. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തേച്ച് കൊടുത്താൽ മതി. henna pack ഇടുന്നത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. കാരണം നമ്മളൊന്ന് പാക്ക് ഇട്ട് കഴിയുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ ഒരു കോളിംഗ് ബെല്ലടിക്കുന്നത്. അന്നേരം നമ്മൾക്ക് ആരെങ്കിലും വരുമ്പം പെട്ടെന്ന് തന്നെ അത് കഴുകേണ്ടിയൊക്കെ വരും. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമ്മൾക്ക് നര കാണുമ്പോൾ തന്നെ അവിടെ കുറച്ചൊന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് അതുപോലെ വലിയ ഹെന്ന ഇടേണ്ട അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ആ നരയുള്ള ഭാഗത്ത് മാത്രം തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം നിർബന്ധപൂർവ്വം നമ്മൾ ഹെന്ന ചെയ്തിരിക്കണം. കാരണം നമ്മുടെ മുടി അധികം നരക്കാതിരിക്കാനും കൂടി അത് സഹായിക്കും. പക്ഷേ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമില്ലാത്തപ്പോഴും ഒക്കെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് നന്നായി തന്നെ കറുപ്പുണ്ടാകുന്നതാണ്. പക്ഷേ ഇത് അധിക ദിവസമൊന്നും നിൽക്കില്ല കേട്ടോ. കാരണം നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഒരു മാസമൊക്കെ കളറ് നിൽക്കുള്ളൂ. അല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് ഇത് ചെയ്യുമ്പോഴും അത് അധിക ദിവസമൊന്നും നിൽക്കില്ല. പക്ഷേ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു അലർജിയോ ഒരു പ്രശ്നവും ഉണ്ടാവുന്നില്ല. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മൈലാഞ്ചി ഇലയാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്നര കൈപ്പിടിയോളം മൈലാഞ്ചി ഇല എടുക്കുന്നുണ്ട്. മൈലാഞ്ചി ഇല എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ തളിരില ഒരിക്കലും എടുക്കരുത് കേട്ടോ. നല്ല കളർ കിട്ടാൻ വേണ്ടി നല്ല മൂത്ത ഇല നോക്കി തന്നെ എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതേ അളവിൽ തന്നെ കറിവേപ്പിലയാണ്. നീലമരി ഇല്ലാതെയാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. കുറേ പേർക്ക് നീലമരി ഇല അലർജി ഉണ്ടാവുന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ കറിവേപ്പിലയും മൈലാഞ്ചിയിലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊമോഗ്രാനൈറ്റിൻ്റെ പുറത്തുള്ള തോടാണ്. അത് ഉണക്കിയതല്ല കേട്ടോ, ഇത് അതിൻ്റെ തോട് ഇപ്പോൾ എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിൽ ഉണക്കിയതാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ അരക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബീട്രൂട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് പൊടിയായാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ചായപ്പൊടിയായാലും മതി കേട്ടോ. പിന്നെ വേണ്ടത് കോഫി പൗഡറാണ്. അത് ബ്രൂ അല്ലെങ്കിൽ നെസ്കഫെ തന്നെ വേണം. നാടൻ കാപ്പിപ്പൊടിക്ക് അത്ര കളർ കിട്ടുന്നില്ല കേട്ടോ നമ്മൾ ഡൈക്ക് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമായി ചേർത്ത് നമ്മളതൊന്ന് അരച്ചെടുക്കണം.
ഇതിലേക്ക് ഞാൻ കറ്റാർവാഴ കൂടി ചേർത്ത് കൊടുത്തിരുന്നു അരയ്ക്കുന്നതിന് മുന്നേ. അതെനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. കാരണം കറ്റാർവാഴ നമുക്ക് കളറിന് വേണ്ടിയല്ല, ഇത് നന്നായി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് അല്ലാതെ തന്നെ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ കറ്റാർവാഴ ചേർക്കണമെന്നില്ല. കറ്റാർവാഴ ചേർത്താൽ നമുക്ക് ഈ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം. ഒരു പഴയ അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒരു തുണി വെച്ച് അരിച്ചെടുത്താലും മതി. ഈ പാക്ക് നമ്മൾ തലയിലിടുന്നതിന് മുന്നേ സാധാരണ നമ്മൾ ഹെന്ന പാക്കൊക്കെ ഇടുന്നത് പോലെ തന്നെയാണ്. എണ്ണ തേക്കരുത്, എണ്ണ ഇല്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാൻ. എന്നാലേ നന്നായി പിടിച്ച് കിട്ടുമല്ലോ കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ ഹെന്ന ചെയ്യുന്ന ആൾക്കാരുമാണ്, അങ്ങനെയുള്ളവർക്കാണ് ഇത് നല്ല റിസൾട്ട് കിട്ടുക. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. സാധാരണ നമ്മൾ ഒരു ദിവസമൊക്കെ വെച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ഈ ഈ പാക്ക് തലയിലിടാറ്. പക്ഷേ ഇത് നമുക്ക് ഇപ്പം തന്നെ നല്ല ബ്ലാക്കായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് അരിച്ച് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ഞാൻ മുഴുവനായും തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് തിളച്ച് കുറുക്കിയെടുക്കണം. അത് ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം കേട്ടോ, വേറെ പാത്രത്തിലല്ല നമ്മളിത് ഇതുപോലെ തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഹെന്നയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇരുമ്പ് ചീനച്ചട്ടി തന്നെയാണ് കുറുക്കിയെടുക്കുന്നുള്ളത്. ഇത് കുറുക്കി നല്ല നമ്മൾ മുടിയിലൊക്കെ പുരട്ടേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമുക്കിത് നിർത്താം. ഇപ്പോൾ ഇത് നന്നായി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ലോഹഭസ്മമാണ്. അത് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് ഒന്ന് കുറച്ചൊന്ന് തീ ചൂട് കുറയുമ്പോൾ നമുക്കതിലേക്ക് ഇളം ചൂടോടുകൂടി തന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലോഹഭസ്മം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലോഹഭസ്മം നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നമ്മളെ മുടിയിൽ നല്ല കറുപ്പ് കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണ എല്ലാ ബ്യൂട്ടീഷ്യൻസും ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ലോഹഭസ്മം. അവരാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഇപ്പോൾ ഇതാ എൻ്റെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. എണ്ണ തേക്കാതെ വേണം നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ തേച്ച് ആ റിസൾട്ട് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഒരു മണിക്കൂർ സമയമാണ് കേട്ടോ ഇത് തേച്ചിട്ട് മുടിയിൽ വെച്ചിട്ടുള്ളത്. ഇത് ഹെന്ന ഇടുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മളിത് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുക പോലുമില്ല. അപ്പോൾ നമ്മൾക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെക്കുന്നതിനും അത്ര പ്രയാസമില്ല, നീരിറക്കമോ ഒന്നും വരില്ല കേട്ടോ ഇതിന്. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഈ മുടിയിലാണ് തേച്ച് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ എനിക്കിത് ഇവിടെ ആണ് നര വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അറ്റത്താണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. എല്ലാ മുടിയുടെ അറ്റത്തും നര വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഹെന്ന ഇട്ടതാണ്, ഒരാഴ്ച മുന്നേ ഹെന്ന ഇട്ടതാണ്. പക്ഷെ എന്നിട്ടും ഇതാ നമ്മളെ മുടി വളരുന്നതിനനുസരിച്ച് നമുക്കവിടെ നര കാണാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ഇട്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇപ്പോൾ ഇത് തേച്ചതിന് ശേഷം എൻ്റെ നരയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ ഇതാ ഇവിടെ നരയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഹെന്നയൊക്കെ ഇടുമ്പോൾ നീരിറക്കൊക്കെ വരുന്നവർക്ക് എപ്പോഴെപ്പോഴൊന്നും ഹെന്ന ഇടാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. നല്ലൊരു ഹെയർ ഡൈ ജെല്ലാണിത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടി നല്ല കറുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.